അടുത്തിടെ ഒരു എഫ്എമ്മിന് മമിത ബൈജു നൽകിയ അഭിമുഖത്തിൽ തമിഴ് സംവിധായകൻ ബാല തന്നെ വണങ്ങാൻ എന്ന സിനിമയിൽ സെറ്റിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ വന്ന് പുറകിലൊക്കെ വെറുതെ അടിക്കുമായിരുന്നു എന്ന് വളരെ കൂളായി പറഞ്ഞു പോകുന്നുണ്ട്. എന്നാൽ വാർത്ത തമിഴ് മാധ്യമങ്ങളിൽ വന്നത് കുറച്ചുകൂടി രൂക്ഷമായിട്ടായിരുന്നു. ചിത്രീകരണത്തിനിടെ ബാല തന്നെ ശാസിക്കുകയും തല്ലുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്ന് മമിത ബൈജു വെളിപ്പെടുത്തി എന്ന രീതിയിലായിരുന്നു ആ വാർത്ത. അതുകൊണ്ടാണ് മമിത ചിത്രത്തിൽ നിന്ന് പിന്മാറിയത് എന്ന റിപ്പോർട്ടും ഉണ്ടായിരുന്നു. ഈ വാർത്ത വൈറലാകുകയും തന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തതോടെ മമിത ബൈജു ഇതൊരു കിംവദന്തിയായി തള്ളിക്കളഞ്ഞു. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇതേ കാര്യം പങ്കുവെച്ചുകൊണ്ട് താരം എഴുതിയത് ഇങ്ങനെയാണ്: ഒരു തമിഴ് സിനിമയുമായി ബന്ധപ്പെട്ട് ഓൺലൈനിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കാൻ താൻ ആഗ്രഹിക്കുന്നു. തന്റെ ഫിലിം പ്രൊഡക്ഷൻ അഭിമുഖത്തിൽ നിന്നുള്ള ചെറിയ സന്ദർഭത്തെ എടുത്ത് തെറ്റായി പ്രചരിപ്പിക്കുന്നുവെന്നും സംവിധായകൻ തന്നെ തല്ലിയിട്ടില്ലെന്ന് ആവർത്തിച്ച് മമിത ബൈജു എഴുതി. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ, പ്രൊഡക്ഷൻ ഉൾപ്പെടെയുള്ള ഒരു വർഷത്തോളം താൻ ബാലസാറിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു മികച്ച നടിയാകാൻ എന്നെ സഹായിക്കാൻ അദ്ദേഹം എപ്പോഴും ദയ കാണിച്ചിട്ടുണ്ട്. ആ സിനിമയുടെ ജോലിക്കിടയിൽ തനിക്ക് മാനസികമോ ശാരീരികമോ ആയ ഉപദ്രവമോ മറ്റേതെങ്കിലും തരത്തിലുള്ള അധിക്ഷേപകരമായ പെരുമാറ്റമോ ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും താരം കുറിച്ചു. മറ്റു പ്രൊഫഷണൽ പ്രതിബദ്ധതകൾ കാരണം മാത്രമാണ് പിന്നീട് ആ സിനിമയിൽ നിന്ന് താൻ പിന്മാറിയത്, മമിത തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറയുന്നു. എന്നാൽ ബാലയുടെ പെരുമാറ്റം മൂലമാണ് താൻ വണാങ്കനയിൽ നിന്ന് പിന്മാറുന്നതെന്ന് താരം വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ മാധ്യമങ്ങളിലെല്ലാം സംവിധായകൻ ബാലയ്ക്കെതിരെയാണ് വാർത്തകൾ വന്നത്. ഒപ്പം നായകനായി ആദ്യം തിരഞ്ഞെടുത്ത സൂര്യയും ചിത്രത്തിൽ നിന്ന് പിന്മാറിയത് വലിയ വാർത്തയായിരുന്നു.